കോൺഗ്രസ് cherupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, Town Bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
കോൺഗ്രസ് cherupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
കോൺഗ്രസ്സുകാരുടെ നേതൃത്വത്തിൽ ആചരിക്കുന്നത്. കോൺഗ്രസിന് ഇന്നും അഭിമാനിക്കാവുന്ന, ഓർക്കാവുന്ന ഒരു ഉജ്ജ്വല വ്യക്തിത്വമായിരുന്നു ശ്രീ ഉമ്മൻ ചാണ്ടി എന്നുള്ളത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷമാണ് കേരളം വളരെ കൂടുതൽ അറിഞ്ഞത് എന്ന് നമുക്കറിയാം. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്തിൽ അദ്ദേഹത്തെ കണ്ടെറിഞ്ഞവരും അദ്ദേഹത്തിന്റെ ജനപ്രീതി കുറക്കുവാൻ വേണ്ടി എല്ലാ കുത്സിത ശ്രമങ്ങളും നടത്തിയ ആളുകൾ, നേതാക്കൾ ഉൾപ്പെടെ അദ്ദേഹത്തോട് ക്ഷമ പറയുന്ന ഒരു സാഹചര്യം വന്നു എന്ന് നമുക്കറിയാം. ഒരു കൊണ്ട് നൽകുന്നത് മറുതരം അറിയാൻ പാടില്ല എന്നുള്ള തത്വം അതുപോലെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തിയായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ മരണശേഷമാണ് അതിന്റെ ഗുണഭോക്താവായ നിരവധി ആളുകൾ വിളിച്ചു പറയുന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ
Cherupuzha ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
എത്രയോയേറെ സാധാരണക്കാരായ അടിസ്ഥാന വർഗങ്ങളായ ജനങ്ങളോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുകയും ഒരു ഭരണാധികാരി, ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറം തന്റെ എല്ലാ ഭൗതികമായ ആരോഗ്യ സാഹചര്യങ്ങളും പൂർണ്ണമായും ജനങ്ങൾക്ക് വിട്ടു നൽകി അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന മറ്റൊരാളെ ഒരുപക്ഷെ ഈ ഒരു നൂറ്റാണ്ടിലെന്നല്ല, ഇനി ഏറെ നൂറ്റാണ്ടുകൾ കടന്നുപോയാലും അതുപോലൊരു ജന്മം വീണ്ടും ഈ ഭൂമിയിൽ എടുക്കുമോ എന്നതിനെക്കുറിച്ച് നമുക്ക് ആർക്കും ഒരു ഉറപ്പുമില്ല. ഒരുപക്ഷെ നാളുകളിൽ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്നുള്ളത് ആ കാലഘട്ടത്തിലെ ചരിത്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ തലമുറയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു അത്ഭുതമായി മാറിയേക്കാം. അത്രയേറെ നമ്മുടെ നാടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുകയും സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്ത ഒരു നേതാവാണ് അദ്ദേഹം. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിന് ഉപരിയായി, ഒരു ഭരണാധികാരി എന്നതിനുപരിയായി, ഒരുപക്ഷെ ലോകത്തെ ഏതൊരാൾക്കും അനുകരിക്കത്തക്കതായ എത്തിപ്പെടാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു മഹാനുഭാവനായ ആർദ്ര ഹൃദയനായിരുന്നു അദ്ദേഹം എന്ന് നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തെ അടയാളപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ മരണം കൊണ്ടാണ്. ഒരുപക്ഷെ മരണം കൊണ്ട് സ്വയം അടയാളപ്പെടുത്തുന്ന അപൂർവം ജന്മങ്ങളിൽ ഒരാളായി ശ്രീ ഉമ്മൻചാണ്ടി മാറി. നമ്മുടെയൊക്കെ മുന്നിൽ കഴിഞ്ഞ 2 വർഷം മുമ്പേ അദ്ദേഹം അന്തരിച്ചപ്പോൾ കോൺഗ്രസിന്റെ തന്നെയല്ല, ഒരു രാഷ്ട്രീയവുമില്ലാത്ത ആയിരക്കണക്കിന് വരുന്ന ആളുകൾ ഉമ്മൻചാണ്ടി എന്ന് അലറി വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചു പോകുന്ന വാഹനത്തിന് പുറകെ ഇങ്ങനെ ഓടിപ്പോകുന്ന കാഴ്ച നാം ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടു. അത്ഭുതപ്പെട്ട ഓരോ ആളും. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിന്റെ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ ഐക്യ ജനാധിപത്യ മുന്നണിയോ അല്ലെ അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി അടക്കമുള്ള അദ്ദേഹത്തിന്റെ കുടുംബമോ ഒന്നും ഇത്രയേറെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു, ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു എന്ന് മനസ്സിലാക്കിയത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അന്ത്യകാലഘട്ടത്തിലായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം.
DCC നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
2 വർഷം കഴിഞ്ഞെങ്കിലും കേരളത്തിലെ ജനമനസ്സുകളിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളൊന്നും പച്ച കെടാതെ നിൽക്കുന്നതിന്റെ കാരണം മറ്റുള്ളവരിൽ നിന്ന് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്ന ചില സ്വഭാവ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ്. നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇന്നിപ്പോൾ കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി എങ്ങനെയുള്ള ഒരാളാണോ അതിന് നേരെ വിപരീതമായിട്ടുള്ള സ്വഭാവ ഗുണമുള്ള ഒരു വ്യക്തി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉമ്മൻചാണ്ടി സാറിനെ മനസ്സിലാക്കാൻ കഴിയും.
Salim Thekkattil, PV Babu, VV Damodaran, M Sajeevan, John Joseph Thayyil, Kuttichan Thundiyil, M Karunakaran, Thomas Kaippananikkal, Pranav Karela, advocate Jiji Kochuparambil, Viju Payyadakkath, Shibu Thattummal, Biju Pulimoottil, Krishnankutty, Reshma V Raju, Mini Parassery എന്നിവർ പ്രസംഗിച്ചു.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ?
അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്ക.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടോ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ്. നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.